അങ്ങനെ അവർ ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഇനി ഇവിടെ പറ്റില്ല, കാലിന് വെല്ലിൻ്റെ ഉള്ളിലേക്ക് പഴുപ്പ് കയറിക്കണ പുഴുവുണ്ട്, കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഒരു മൂന്ന് നാലഞ്ച് ഹോസ്പിറ്റലിൽ പോയി.
ഉം.
ലാസ്റ്റ് ഹോസ്പിറ്റലിൽ പോയത് പാലക്കാട് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവരോട് കട്ട് ചെയ്യണം, വേറെ നിവൃത്തിയില്ല, കട്ട് ചെയ്യണം എന്നാണ്.
കാല് കട്ട് ചെയ്യണം.
അതിലാണ് ഞാൻ ഇവർക്ക് ഇങ്ങനെ പറഞ്ഞത്, സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ കാല് കട്ട് ചെയ്യണ്ട,
ഏതായാലും അൽഹംദുലില്ലാ, ഇനിയിപ്പോൾ കാല് കട്ട് ചെയ്യണ്ടല്ലോ, ശരിയായില്ലേ?
വേണ്ട. ഇല്ല, ഞാനിത് കുറേ രോഗികളെ കൊടുന്നിട്ട് ഇവിടെ നമുക്ക് അനുഭവമുള്ളതാണ്.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
മനാഫ്.
മനാഫ്. നിങ്ങളുടെ പേരോ?
ഫാത്തിമ.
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 ഫാത്തിമ. നിങ്ങളുടെ പേരോ?
ഹംസപ്പ.
ഹംസപ്പ. ഹംസപ്പ, ഇത് ഭാര്യയല്ലേ? ഇപ്പോഴെങ്ങനെയുണ്ട്?
അത് നല്ല മാറിക്കണ് കാല്, നല്ല മാറിക്കണ്.
ഇപ്പം എങ്ങനെയുണ്ട് ഉമ്മ?
ആ, മാറ്റണ്ട്.
മാറ്റണ്ടല്ലേ? മനാഫേ, എന്തായിരുന്നു ആദ്യത്തെ അവസ്ഥ?
അൽഹംദുലില്ലാ. ആദ്യം മറ്റേ ഫസ്റ്റ് രണ്ട് വർഷം മുന്നേ ഒരു വിരൽ കട്ട് ചെയ്തു.
ആ ആ
അതിനുശേഷം ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ഒരു പൊള്ളങ്ങനെ വന്നിട്ട്
ആ
പൊട്ടി കീഴ്പ്പെട്ടു.
പഴുപ്പ് മേലെ കയറി. മേലെ കയറിയപ്പോൾ ഇവിടെ ചെറിയൊരു മുറിയായിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു, അടിയിൽ നിന്നൊരു അവർ ഒന്നുകൂടി കട്ടാക്കിയിട്ട് മുറി വലിപ്പം കൂട്ടി.
ഉം. ആ
അതിന് ശേഷം പഴുപ്പ് തുടങ്ങി.
ആ
പഴുപ്പ് തുടങ്ങിയിട്ടൊരു രണ്ട് മാസം മൂന്ന് മാസം പിന്നെ ആറ് മാസമായി.
ഉം.
അങ്ങനെ അവർ ഡോക്ടർമാർ പറഞ്ഞു, ഇനി ഇനി ഇവിടെ പറ്റില്ല, കാലിന് വെല്ലിൻ്റെ ഉള്ളിലേക്ക് പഴുപ്പ് കയറിക്കണ പുഴുവുണ്ട്, കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഒരു മൂന്ന് നാലഞ്ച് ഹോസ്പിറ്റലിൽ പോയി.
ഉം.
ലാസ്റ്റ് ഹോസ്പിറ്റലിൽ പോയത് പാലക്കാട് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവരോട് കട്ട് ചെയ്യണം, വേറെ നിവൃത്തിയില്ല, കട്ട് ചെയ്യണം എന്നാണ്.
കാല് കട്ട് ചെയ്യണം.
അതിലാണ് ഞാൻ ഇവർക്ക് ഇങ്ങനെ പറഞ്ഞത്, സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ കാല് കട്ട് ചെയ്യണ്ട,
ഏതായാലും അൽഹംദുലില്ലാ, ഇനിയിപ്പോൾ കാല് കട്ട് ചെയ്യണ്ടല്ലോ, ശരിയായില്ലേ?
വേണ്ട. ഇല്ല, ഞാനിത് കുറേ രോഗികളെ കൊടുന്നിട്ട് ഇവിടെ നമുക്ക് അനുഭവമുള്ളതാണ്.
ഏ ഉമ്മ, ഇതിപ്പോഴേ കാല് കട്ട് ചെയ്യേണ്ട സാഹചര്യമൊക്കെ മാറിയല്ലോ. ഇപ്പം നന്നായിട്ട് മുറിവ് ഉണങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉണങ്ങാനുള്ളൂ. അന്ന് ഇവിടെ വരുമ്പോഴും കാലിനകത്ത് പുഴുവുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ പുഴു അരിച്ചതുകൊണ്ടാണ് കാല് കട്ട് ചെയ്യാൻ വേണ്ടി ഡോക്ടർമാർ പറഞ്ഞത്. ഇപ്പം അത് ഏതായാലും ശരിയായി. കുറച്ച് ശരിയാക്കിയാണ്, ഞാനല്ല കേട്ടോ,
അള്ളാ
അൽഹംദുലില്ലാ.
നിങ്ങളങ്ങനെ ചിന്തിക്കും വേണ്ട.
അള്ള റെഡിയാക്കിയത്, അള്ള റെഡിയാക്കിയത്.
ഏ ആ അള്ള ശരിയാക്കിയാണ്. പിന്നെ ആ
നിങ്ങളെ മരുന്നിന് അള്ള ഇപ്പം തരാനുള്ളത്.
അങ്ങനെയുണ്ട്. അതൊന്നല്ല, ഈ മനാഫ് ഉണ്ടല്ലോ, നിങ്ങളെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങളെ ഭർത്താവ് നിങ്ങളെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടോ, മനാഫാണ് നിങ്ങളെ കയ്യും കാലൊക്കെ പിടിച്ചിട്ട് മരുന്ന് നോക്കാനൊക്കെ സഹായിച്ചത്. അപ്പോൾ മനാഫ് നല്ലോണം ഇതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
കുറേ നടന്നു കെട്ടാനേ
ആ ആ മനാഫ് നിങ്ങളെ കൊണ്ടു നടന്നുകൊണ്ടാണ് ഇപ്പം നിങ്ങളെ ഈ മുറിവ് ഉണങ്ങിയത്.
ആസ്പത്രിക്കേ.
ഏഹ് അപ്പോൾ ഏതായാലും ഹാപ്പി ആയിട്ടിരിക്കും. ഇനി കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ കേട്ടോ. നിങ്ങളൊന്നും ബേജാറാക്കണ്ട. എന്നാൽ ശരി മനാഫ, പോയിക്കോ.
അൽഹംദുലില്ലാ, എല്ലാതും പടച്ചവൻ്റെയും ഉസ്താദിൻ്റെയും ഒരു കഴിവുണ്ട്.
അത്
നിങ്ങൾ ഉസ്താദിനെ കൂട്ടണ്ടായില്ലേ, നിങ്ങൾ പഠിത്തം തന്നെ കൂട്ടിയാൽ മതി.
കാരണം അല്ലേ, നമ്മൾ മറ്റേ ഉം, കോഴിക്കോട് ആര ആര ഉസ്താദ് അവിടെ നിന്നപ്പോൾ ഉസ്താദ് ഇതേ വർത്താനം പറഞ്ഞത്.
അതെ,
ഏ
ഏതായാലും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാവരും കണ്ടല്ലോ, ഒരു മൂന്നാഴ്ചയായി അല്ലേ?
ആ, മൂന്നാമത്തെ.
മൂന്ന്
മൂന്നാഴ്ച മുമ്പ് ഈ ഉമ്മയും കൊണ്ട് മനാഫും മനാഫിൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണത്, അവരെയും കൊണ്ട് വന്നിരുന്നു. അന്ന് വരുന്ന സമയത്ത് ഈ ഉമ്മയുടെ കാലിനകത്ത് പുഴുക്കളുണ്ടായിരുന്നു. ഞാനിവിടുന്ന് പുഴുക്കളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇവരോട് ചോദിച്ചത് എന്താ സംഭവിച്ചത്. അപ്പോൾ ഇവർ പറഞ്ഞത്, ആദ്യം ഒരു ചെറിയ മുറിവുണ്ടായി, പിന്നീട് ചികിത്സ നടത്തി, പിന്നീട് അത് വലിയ മുറിവായി, ഒടുവിൽ കാലിൽ പുഴുക്കളരിച്ചു. അങ്ങനെ ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പം അവർ പറഞ്ഞത് ഈ കാല് മുറിച്ച് മാറ്റണമെന്നാണ്. അപ്പോൾ മനാഫ് ഇവിടെ മുമ്പും ഒരുപാട് ആളുകളുമായിട്ട് വരാറുണ്ട്. അപ്പോൾ ആ അനുഭവത്തിൽ മനാഫ് പറഞ്ഞു, കാല് മുറിക്കണ്ട, നമുക്ക് ഉസ്താദിൻ്റെ അടുത്തേക്ക് പോകാമെന്ന്. അങ്ങനെയാണ് ഒരു മൂന്നാഴ്ച മുമ്പ് ഇവരിവിടെ വന്നത്. അന്ന് തന്നെ ആ മുറിവ് ഉണക്കത്തിനായിട്ടുള്ള ചികിത്സകൾ ചെയ്തു, അവർ തിരിച്ചുപോയി. ഇതിപ്പം മൂന്നാമത്തെ ആഴ്ചയാണ്. ഈ മൂന്നാഴ്ച കൊണ്ട് നല്ല രീതിയിൽ ആ മുറിവ് ഉണങ്ങിയിരിക്കുന്നു. ഇനി കാല് മുറിച്ചു മാറ്റേണ്ട സാഹചര്യമൊന്നുമില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഈ മനാഫ് എന്ന് പറയുന്ന ആൾ ആ ഉമ്മയെ നന്നായിട്ട് പരിചരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ മുറിവ് ഉണങ്ങാനുള്ള കാരണം ഈ മനാഫാണ്, അവരുടെ പരിചരണമാണ്.
ഉസ്താദാണ്.
അതുപോലെ തന്നെ ആ ഉമ്മയുടെ ഭർത്താവ് എല്ലാ സമയത്തും കൂടെ നിന്നിട്ട് അവരുടെ മുറിവ് തുടച്ച് വൃത്തിയാക്കി അതിൽ മരുന്ന് വെച്ച് അവരെ പരിചരിച്ചിട്ടുണ്ട്. വീട്ടുകാരെല്ലാവരും അവരോടൊപ്പം നിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും ഈ മുറിവുണങ്ങിയത്.